ബിജെപിക്കെതിരെ വിമർശനവുമായി സന്ദീപ് വാര്യർ. ക്രിസ്മസ് കേക്കുമായി വോട്ടിനു വേണ്ടി ക്രൈസ്തവ ഭവനങ്ങളിൽ കയറിയിറങ്ങുകയും ബഹുസ്വര സമൂഹത്തിൽ ക്രിസ്തുമസ് സ്റ്റാർ തൂക്കുന്നത് പോലും വിദ്വേഷകരമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നതാണ് ബിജെപിയുടെ രീതിയെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. ഒരു വശത്ത് ക്രൈസ്തവരെ ബിജെപിയോട് അടുപ്പിക്കാൻ വേണ്ടി നാടകം കളിക്കുന്നു, മറുവശത്ത് ക്രൈസ്തവ വിശ്വാസങ്ങളെ അവഹേളിക്കുകയും അപഹസിക്കുകയും ചെയ്യുകയാണ്. ഈ വെറുപ്പിനെയും വിദ്വേഷത്തെയും അംഗീകരിക്കാത്തവരാണ് ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളുമെന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ സന്ദീപ് വാര്യർ പറഞ്ഞു. ക്രിസ്മസ് കേക്കുമായി വോട്ടിനു വേണ്ടി ക്രൈസ്തവ ഭവനങ്ങളിൽ കയറിയിറങ്ങുന്നതും എന്നാൽ ഒരു ബഹുസ്വര സമൂഹത്തിൽ ക്രിസ്തുമസ് സ്റ്റാർ തൂക്കുന്നത് പോലും വിദ്വേഷപരമായി ചിത്രീകരിക്കുകയും വെറുപ്പിന്റെ ഫാക്ടറി ക്രിസ്മസ് സ്റ്റാറിനെ പോലും വർഗീയകരമായി ചിത്രീകരിക്കുകയും ചെയ്യുകയാണ്. ഈ നിലപാടുമായി എങ്ങനെയാണ് മലയാളികൾക്ക് മുന്നോട്ടു പോകാൻ സാധിക്കുക? ഒരു വശത്ത് ക്രൈസ്തവരെ ബിജെപിയോട് അടുപ്പിക്കാൻ വേണ്ടി നാടകം കളിക്കുന്നു, മറുവശത്ത് ക്രൈസ്തവ വിശ്വാസങ്ങളെ അവഹേളിക്കുകയും അപഹസിക്കുകയും ചെയ്യുകയാണ്. ഈ വെറുപ്പിനെയും വിദ്വേഷത്തെയും അംഗീകരിക്കാത്തവരാണ് ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളും. അയ്യപ്പസ്വാമി മുന്നോട്ട് വയ്ക്കുന്ന മതസാഹോദര്യം പോലും വർഗീയമായി ചിത്രീകരിക്കുന്നു. സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന ഫാക്ടറി പൂട്ടിക്കുക തന്നെ വേണം. അതേസമയം ശ്രീനിവാസൻ വധക്കേസുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തിയിരുന്നു. ശ്രീനിവാസൻ വധക്കേസിൽ 17 പ്രതികൾക്ക് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയതുമായി ബന്ധപ്പെട്ടായിരുന്നു താൻ ഉയർത്തിയ വിമർശനം പൂർണ്ണമായും ശരിയായിരുന്നു എന്ന് സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തോടെ ബോധ്യപ്പെട്ടിട്ടുണ്ടുവെന്നും സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഓർക്കണം, ഈ കേസ് അന്വേഷിച്ചത് കേന്ദ്ര പോലീസായിരുന്നു. അതായത് NIA UAPA ചുമത്തിയ കേസാണ്. പ്രതികൾക്ക് വേണ്ടി സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ ഹാജരായപ്പോൾ പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായത് കേരളത്തിൽ നിന്നുള്ള ഒരു വക്കീലാണ്. ബിജെപിയുടെ സംസ്ഥാന നേതൃത്വം ഇക്കാര്യത്തിൽ മറുപടി പറയാതെ ഒളിച്ചു കളിക്കുകയാണെന്നും ഇത്രയും ദിവസം സുപ്രീം കോടതി നിരീക്ഷണത്തോടെ താൻ ഉന്നയിച്ച ആരോപണം പൂർണ്ണമായും ശരിവെക്കപ്പെട്ടിരിക്കുന്നു എന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. എന്നെ ഇത്രയും ദിവസം അധിക്ഷേപിച്ചവർക്ക് നല്ല നമസ്കാരം. വിദ്വേഷത്തിന്റെ ഫാക്ടറി നടത്തിപ്പുകാർ പുതിയ ക്യാപ്സൂളുകളുമായി വരട്ടെ എന്നാണ് സന്ദീപ് വാര്യർ കുറിച്ചത്. News desk One India.